ചാരവൃത്തി ആരോപിച്ച് ഖത്തറിൽ തടവിലാക്കപ്പെട്ട ഇന്ത്യൻ മുൻ നാവിക ഉദ്യോഗസ്ഥർക്ക് ആശ്വാസം. മലയാളിയടക്കം 8 പേരുടെ വധശിക്ഷ അപ്പീൽ കോടതി റദ്ദാക്കി. ഇവർക്കുള്ള നയതന്ത്ര പിന്തുണയും നിയമസഹായങ്ങളും തുടർന്നും ഉറപ്പാക്കുമെന്ന് വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ 24നോട് പറഞ്ഞു. വധശിക്ഷ ജയിൽ ശിക്ഷയായി കുറച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഉത്തരവിന്റെ പകർപ്പ് പുറത്തുവിടാത്തതിനാൽ ജയിൽ ശിക്ഷ എത്ര കാലത്തേക്കെന്ന് വ്യക്തമല്ല. 2022-ലാണ് ചാരപ്രവർത്തനം ആരോപിച്ച് ഉദ്യോഗസ്ഥരെ ഖത്തർ തടവിലാക്കിയത്.
ചാരവൃത്തി കേസിൽ തിരുവനന്തപുരം സ്വദേശി രാകേഷ് ഗോപകുമാർ അടക്കം 8 ഇന്ത്യക്കാരുടെ വധശിക്ഷ തടവുശിക്ഷയായാണ് ഖത്തറിലെ അപ്പീൽ കോടതി ഇളവ് ചെയ്തത്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഖത്തറിലെ ഇന്ത്യൻ അംബാസഡറും നയതന്ത്ര ഉദ്യോഗസ്ഥരും തടവിലുള്ള ഇന്ത്യക്കാരുടെ കുടുംബാംഗങ്ങളും കോടതിയിൽ ഉണ്ടായിരുന്നതായി വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യക്കാരുടെ മോചനത്തിനായി തുടർന്നും നിയമസഹായങ്ങൾ ലഭ്യമാക്കുമെന്ന് വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ.
കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തതുപോലെ തന്നെ തുടർന്നും ഈ ആളുകളുടെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം വിദേശകാര്യ വകുപ്പും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാരും തുടരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഖത്തറിലെ Al Dahra Global Technologies and Consulting കമ്പനിയിൽ ജോലി ചെയ്യുകയായിരുന്നു 8 പേരും. ഖത്തറിന്റെ മുങ്ങിക്കപ്പൽ നിർമ്മാണ രഹസ്യങ്ങൾ ഇസ്രയേലിന് ചോർത്തി നൽകിയെന്നാരോപിച്ചാണ് 2022 ഓഗസ്റ്റിൽ ഇവരെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഒക്ടോബർ 26-ന് വിചാരണ കോടതി വധശിക്ഷ വിധിച്ചു. ഇക്കാര്യം ഖത്തർ ഔദ്യോഗികമായി അറിയിച്ചതിനു പിന്നാലെ ഇന്ത്യ നയതന്ത്ര രാഷ്ട്രീയ തലങ്ങളിൽ പലതവണ ഇടപെടൽ നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖത്തർ അമീറുമായി ആശയവിനിമയം നടത്തി. ഇന്ത്യയുടെ നയതന്ത്ര വിജയം കൂടിയാണ് ശിക്ഷാ ഇളവ്. 24 ഡൽഹി.